ലേക്ക് പോകുമ്പോഴും അവിടെയും വലിയ മഴക്കെടുതികൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ജില്ലയിൽ കനത്ത മഴയിൽ നൂറിലധികം വീടുകൾ ഭാഗികമായി തകർന്നു. നാല് വീടുകൾ പൂർണ്ണമായി തകർന്നു. പലയിടങ്ങളിലും വെള്ളക്കെട്ടും രൂക്ഷമാണ്. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, നൂറിലധികം വീടുകൾ ഭാഗികമായി തകർന്നു എന്ന് പറയുമ്പോൾ വലിയ കെടുതി തന്നെയാണ് തൃശ്ശൂർ ജില്ലയും നേരിടുന്നതെന്ന് മനസ്സിലാക്കാം. നിലവിൽ എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു? ഇപ്പോഴെന്താണ് കാലാവസ്ഥ? നല്ല മഴയുണ്ടോ?
രാവിലെ മുതൽ തൃശ്ശൂരിലും തൃശ്ശൂരിലെ മറ്റു ഭാഗങ്ങളിലും നല്ല മഴയുണ്ട്. ഗുരുവായൂർ, ചാവക്കാട്, കുന്നംകുളം, പുന്നയൂർക്കുളം ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ, ചാലക്കുടി എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ജില്ലാ ഭരണകൂടം അറിയിച്ചത് പ്രകാരം കൃത്യമായി പറഞ്ഞാൽ നൂറ്റി എഴുപത്തി ഏഴ് വീടുകൾ ഭാഗികമായി തകർന്നു എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. നാല് വീടുകൾ പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. പല ഭാഗങ്ങളിലും വലിയ രീതിയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് കയ്പമംഗലം, കൊടുങ്ങല്ലൂർ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ തന്നെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. പല ഭാഗങ്ങളിലും ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രദേശത്തൊക്കെ തന്നെ റോഡുകളിൽ നിന്നും വെള്ളം വീടുകളുള്ള സ്ഥലങ്ങളിലേക്ക് ഒഴുകി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ചാവക്കാടൊക്കെ തന്നെയും പല സ്ഥലങ്ങളിലും വലിയ വീട് വലിയ തരത്തിൽ മഴ പെയ്തുകൊണ്ട് തന്നെ വീടുകൾ ഭാഗികമായി ഭാഗികമായി തകരുന്നൊരു സാഹചര്യമുണ്ടായി. പല സ്ഥലങ്ങളിലും ഇപ്പോഴും വൈദ്യുതി ബന്ധം തകരാറിലാണ്. പല സ്ഥലങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്തായാലും കെ എസ് ഇ ബിക്കും കനത്ത നഷ്ടം കഴിഞ്ഞ ദിവസങ്ങളിലെ മഴ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. കെ എസ് ഇ ബി അതിന്റെ കൃത്യമായ കണക്കുകളൊക്കെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഇപ്പോഴും മരങ്ങൾ വീണതിനാൽ റോഡ് ഗതാഗതം താറുമാറായ സ്ഥിതിയുണ്ട്. പല ഇട റോഡുകളിലും മരങ്ങൾ ഇപ്പോഴും വീണ് കിടക്കുകയാണ്. കെ എസ് ഇ ബി ഒക്കെ തന്നെ പലപ്പോഴായി മരങ്ങൾ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്തായാലും ജില്ലയിൽ മഴക്കെടുതി രൂക്ഷമാണ് എന്ന് തന്നെ പറയാം. ഇന്ന് ഓറഞ്ച് അലേർട്ടാണുള്ളത്. വരും മണിക്കൂറുകളിലും മഴ ശക്തമായി പെയ്യാനാണ് സാധ്യത.